മരത്തിന് പകരമായി ഒട്ടനവധി പ്രൊഡക്റ്റുകൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണെങ്കിലും ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വില കുറച്ച് ലഭിക്കുന്നതും ഈടുനിൽക്കുന്നതുമായ മരങ്ങളാണ് തിരഞ്ഞെടുക്കുക. ഇന്ന് മാർക്കറ്റിൽ കൂടുതലും വില കുറച്ച് ലഭിക്കുന്നത് വിദേശ മരങ്ങളാണ്. ഇത് രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ കുത്തിപ്പോകുകയോ ചിതലരിക്കുകയോ കാലാവസ്ഥാ വ്യതിയാനത്തിനനുസരിച്ച് വളഞ്ഞു പോകുകയോ ചെയ്യുന്നു. നമ്മുടെ കാലാവസ്ഥയിൽ വളരുന്ന നല്ല മരങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. നല്ല നാടൻ മരം ലഭിക്കുക എന്നുള്ളത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിലും ലഭിക്കുന്ന മരങ്ങൾക്കാവട്ടെ വൻ വിലയും കൊടുക്കേണ്ടി വരും. എന്നിരുന്നാലും അല്പം വില കുറച്ച് ലഭിക്കുന്നതും സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും ഉറപ്പുള്ളതുമായ ഒരു മരമാണ് അയനിപ്ലാവ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അയനിപ്ലാവ് വാങ്ങുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണം, നല്ല ഒരു അയനിപ്ലാവ് എങ്ങനെ തിരഞ്ഞെടുക്കാം എന്നീ കാര്യങ്ങളാണ്. സുഹൃത്തുക്കളെ, വീട് സംബന്ധമായ കാര്യങ്ങളും മറ്റ് നാട്ടുകാര്യങ്ങളുമാണ് ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജ് വഴിയാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നമ്മുടെ നാട്ടിൽ സുലഭമായി കണ്ടുവരുന്നതും മറ്റ് മരങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ വണ്ണവും നീളവുമുള്ള ഒരു തടിയാണ് ആഞ്ഞലി അഥവാ അയനിപ്ലാവ്. നാടൻ മരങ്ങളിൽ വണ്ണമുള്ള തടി ലഭിക്കുക എന്നുള്ളത് വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. ഒരു വണ്ണമുള്ള തേക്കോ പ്ലാവോ ലഭിക്കണമെങ്കിൽ വൻ വിലയും കൊടുക്കണം. എന്നാൽ മറ്റ് മരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വണ്ണത്തിലും കേടൊന്നും കൂടാതെയും ലഭിക്കുന്ന ഒരു മരമാണ് ആഞ്ഞലി. ഒരു വീടിനാവശ്യമായ എല്ലാ മരങ്ങളും ലഭിക്കാൻ മാത്രം വണ്ണമുള്ള ആഞ്ഞലി വരെ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. ആഞ്ഞലിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല മൂപ്പുള്ള മരമാണെങ്കിൽ ചിതലരിക്കുകയോ കുത്തിപ്പോകുകയോ ഇല്ല എന്നുള്ളതാണ്.
നല്ല വണ്ണത്തിലും ഉയരത്തിലും വളരുന്നതുകൊണ്ട് മരങ്ങളുടെ രാജാവായിട്ടാണ് ആഞ്ഞിലിയെ കണക്കാക്കുന്നത്. ഏകദേശം നാൽപ്പത് മുതൽ അൻപത്തഞ്ച് അടി വരെ ഉയരത്തിലും ഒന്നര മീറ്റർ വണ്ണത്തിലും ഒരു വളവും കൂടാതെ ലഭിക്കുന്ന തടി ഒരു പക്ഷേ ആഞ്ഞിലി മാത്രമായിരിക്കും. മറ്റ് മരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി, അതായത് plavu, തേക്ക്, ഇരുൾ എന്നിവയിൽ നിന്ന് വ്യത്യസ്തമായി വയറ്, കേട്, ചൊറ എന്നിവ വളരെ കുറവായിരിക്കും. ഇനി നമുക്ക് ആഞ്ഞിലിയുടെ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ആഞ്ഞിലിയുടെ ഏറ്റവും വലിയ ഗുണം നല്ല വണ്ണമുള്ള തടി ആയതുകൊണ്ട് ഈർന്നു സൈസാക്കുന്ന സമയത്ത് കൂടുതൽ വേസ്റ്റേജ് വരാതെ ആവശ്യത്തിനുള്ള മരം നമുക്ക് ലഭിക്കുന്നു. കമ്പുകളോ വയറുകളോ കേടുകളോ ഇല്ലാതെ നല്ല വണ്ണത്തിൽ ലഭിക്കുന്ന മരമായതുകൊണ്ട് മരത്തെക്കുറിച്ച് അറിയാത്ത ഒരാൾക്ക് പോലും മരം പോയി വാങ്ങാൻ കഴിയുന്നു. നല്ല മൂപ്പുള്ള അയനിപ്ലാവാണെങ്കിൽ ചിതലരിക്കുകയോ കുത്തിപ്പോകുകയോ വളഞ്ഞു പോകുകയോ ഇല്ല. തമ്പകം പോലെയോ ഇരുളു പോലെയോ ഒരു ഹാർഡായിട്ടുള്ള മരം അല്ലാത്തതുകൊണ്ട് ആശാരിമാർക്ക് തുളയ്ക്കാനും മുറിക്കാനും എളുപ്പമാണ്. പ്ലാവിനേക്കാളും കളറ് കുറവായതുകൊണ്ടും ഡിസൈനോ ഗ്രെയിൻസോ ഇല്ലാത്തതുകൊണ്ടും പണി കഴിഞ്ഞ് പോളിഷ് ചെയ്യുന്ന സമയത്ത് തേക്കിൻ്റെയോ പ്ലാവിൻ്റെയോ വീട്ടിയുടെയോ നമുക്ക് ഇഷ്ടമുള്ള തരത്തിലുള്ള പോളിഷ് ചെയ്യാവുന്നതാണ്. മാത്രവുമല്ല, അല്പം സോഫ്റ്റായിട്ടുള്ള മരം ആയതുകൊണ്ട് പോളിഷ് ചെയ്താൽ അത് കൂടുതൽ കാലം മങ്ങാതെ ഈടു നിൽക്കുന്നതാണ്. ഇനി നമുക്ക് അയനിപ്ലാവിൻ്റെ ദോഷവശങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഇത് ഒരു ഭാരം കുറഞ്ഞ തടി ആയതുകൊണ്ട് മൂപ്പ് കുറഞ്ഞ മരമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ വളഞ്ഞു പോകാനും ചിതലരിക്കാനുമുള്ള സാധ്യത കൂടുതലാണ്. അല്പം മൂപ്പ് കുറഞ്ഞ തടിമരമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ കട്ടില ജാലകത്തിന് വലിയ പ്രശ്നങ്ങൾ വരില്ലെങ്കിലും ജനൽ പാളികളും ഡോറുകളും വേനൽക്കാലത്ത് വളഞ്ഞു പോകാനും ചുരുങ്ങിപ്പോകാനും സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ മഴക്കാലത്ത് വികസിക്കുകയും ഡോറുകൾ അടയ്ക്കാൻ ബുദ്ധിമുട്ടാവുകയും ചെയ്യുന്നു.
Ayani plavu നിങ്ങൾ ഡോറുകൾക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ പലകയ്ക്ക് മുകളിൽ ചകിരിനാരുപോലെ ഒന്ന് പൊന്തി വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ പോളിഷ് ചെയ്താൽ കൂടുതൽ ഫിനിഷിങ്ങും നിങ്ങൾക്ക് ലഭിക്കുകയില്ല. അതുപോലെ തന്നെ തടിമരത്തിന് മുകളിൽ പൂഴിത്തരികൾ ഉണ്ടാകുന്നതുകൊണ്ട് കൂടുതൽ മിനുസവും ചില അയനിപ്ലാവുകൾക്ക് ലഭിക്കാറില്ല. ഇനി അയനിപ്ലാവിൻ്റെ കട്ടിലയും ജാലകവും വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. Ayani plavu കൊണ്ട് കട്ടിളയുണ്ടാക്കി വെക്കുന്ന സമയത്ത് ചുമരിനോട് ചേർത്ത് രണ്ടോ മൂന്നോ ക്ലാമ്പുകൾ ഓരോ ഭാഗത്തും വെക്കേണ്ടതാണ്. ഇത് കാലാവസ്ഥാ വ്യതിയാനത്തിനനുസരിച്ച് കട്ടിള വളയാതിരിക്കാൻ സഹായിക്കും. കട്ടിളയുടെയും ജനലിൻ്റെയും ചുമരിനോട് ചേർന്നു വരുന്ന ഭാഗത്ത് ടെർമിനേറ്റർ പോലുള്ള കെമിക്കലുകൾ അടിക്കേണ്ടതാണ്. ഇത് മരത്തെ ചിതലരിക്കാതെയും കുത്തൻ പ്രാണികളിൽ നിന്നും നമ്മുടെ മരത്തെ സംരക്ഷിക്കുന്നതാണ്. ഇനി നമുക്ക് Ayani plavu മുറിക്കുന്ന സമയത്ത് എന്തെല്ലാം ശ്രദ്ധിക്കണം എന്ന് നോക്കാം. Ayani plavu മുറിച്ച ഉടനെ തന്നെ അതിൻ്റെ വെള്ള നീക്കം ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം Ayani plavu വളരെ സോഫ്റ്റായ മരം ആയതുകൊണ്ട് കുത്തൻ പ്രാണികൾക്ക് അയനിപ്ലാവിൻ്റെ വെള്ളയെ പെട്ടെന്ന് ആക്രമിക്കാൻ കഴിയും. വെള്ള കാർന്ന് തിന്ന ശേഷം ഇത് കാതലിലേക്ക് കൂടി കടന്ന് ചെറിയ തുളകൾ നിർമ്മിച്ച് അതിനകത്ത് മുട്ടയിട്ട് പെരുകി നമ്മുടെ മരത്തെ നശിപ്പിക്കുന്നതാണ്. മാത്രവുമല്ല, പണി കഴിഞ്ഞാൽ ഈ ചെറിയ സുഷിരങ്ങൾ കറപ്പ് കുത്തുകളായി മരത്തിന് മുകളിൽ അവശേഷിക്കുന്നതാണ്. ഒരു പക്ഷേ ഈ സുഷിരത്തിനുള്ളിൽ വർഷങ്ങളോളം കുത്തൻ പ്രാണികൾ മുട്ടയിട്ടു പെരുകി നമ്മുടെ മരത്തെ കാർന്നു തിന്നു ജീവിക്കുന്നതാണ്. അയനിപ്ലാവിന് മുകളിലുള്ള വെള്ള നീക്കം ചെയ്തതിന് ശേഷം കഴിയുന്നതും വെയിൽ കൊള്ളിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഈർന്നു സൈസാക്കിയ ശേഷം ഒരു കാരണവശാലും വെയിൽ കൊള്ളിക്കരുത്. കഴിയുന്നതും Ayani plavu അല്പം ഉണങ്ങിയതിന് ശേഷം ഈർന്നു സൈസാക്കുന്നതാണ് നല്ലത്. ഇനി നിങ്ങൾ പച്ചയിലാണ് ഈരുന്നതെങ്കിൽ കെമിക്കൽ സീസണിങ് ചെയ്യാനുള്ള സംവിധാനമുണ്ടെങ്കിൽ അത് ചെയ്യുന്നത് വളരെ നല്ലതാണ്.
അതുമല്ലെങ്കിൽ സാധാരണയായി നമ്മൾ ചെയ്യാറുള്ള പരമ്പരാഗത രീതിയിലുള്ള സീസണിംഗ് സമ്പ്രദായം നമ്മൾ അവലംബിക്കേണ്ടതാണ്. പരമ്പരാഗത രീതിയിലുള്ള സീസണിംഗ് സംവിധാനം ചുരുക്കി ഒന്ന് വിവരിക്കാം. ഈർന്നതിന് ശേഷം മരങ്ങൾ അട്ടിയിടുന്ന സമയത്ത് നിലത്ത് നിന്ന് അല്പം ഉയർത്തി ഒരു മരക്കഷ്ണത്തിന് മുകളിൽ ഒരേ ലെവലിൽ വെക്കേണ്ടതാണ്. ഓരോ തടി കഷ്ണങ്ങളും തമ്മിൽ ഒരിഞ്ചിൻ്റെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടായിരിക്കണം. ഓരോ തടികൾ തമ്മിൽ ഒരു ഇഞ്ച് ഗ്യാപ്പ് വിട്ട് തടികൾ നിരത്തി വെക്കുക. അതിനു മുകളിൽ കുറുങ്ങനെ മറ്റൊരു കഷ്ണം വെച്ചതിന് ശേഷം വീണ്ടും ഇത് ഓരോ ഇഞ്ച് വിട്ട് നീളത്തിൽ വെക്കുക. ഇത് തടിക്കുള്ളിലേക്ക് എയർ സർക്കുലേഷൻ വരുന്നതിന് വേണ്ടിയാണ്. ഇത്തരത്തിൽ എയർ സർക്കുലേഷനിലൂടെ മരത്തിനുള്ളിലുള്ള ജലാംശം കുറഞ്ഞു വന്നതിന് ശേഷം മാത്രമേ പണികൾക്കായി ഉപയോഗിക്കാവൂ. അയനിപ്ലാവ് ഉണങ്ങുന്നതിനനുസരിച്ച്, അതായത് ദിവസങ്ങൾ കഴിയുന്തോറും പ്ലാവിനെ പോലെ മഞ്ഞ നിറമായി മാറുന്നതാണ്. അതുകൊണ്ടു തന്നെയും നിങ്ങൾ തേക്കോ വീട്ടിയോ മറ്റോ ആക്കണമെന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ പണി കഴിഞ്ഞ ഉടനെ തന്നെ പോളിഷ് ചെയ്യേണ്ടതാണ്. ആഞ്ഞലി എന്ന അയനിപ്ലാവ് plavu പോലെ തന്നെ ചക്കയുണ്ടാകുന്നതാണ്. പ്ലാവിൻ്റെ ചക്കയുടെ അത്ര വലിപ്പം ഉണ്ടാകുകയില്ലെങ്കിലും ചക്ക പോലെ തന്നെ ചെറിയ മുള്ളുകളും കുരുകളും എല്ലാം തന്നെ ഉണ്ട്. അയനിപ്ലാവ് വളരെ ഉയരത്തിലും വണ്ണത്തിലും വളരുന്നതുകൊണ്ട് അതിൻ്റെ മുകളിൽ കയറി ചക്ക പറിക്കുക എന്നുള്ളത് നടക്കുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ടു തന്നെയും അയനിച്ചക്ക അങ്ങനെയാരും പറിക്കാറില്ല. നല്ല മധുരമുള്ള ഈ ചക്ക വവ്വാലുകളുടെയും അണ്ണാന്റെയും ഇഷ്ടഭക്ഷണമാണ്. ബാക്കി വരുന്നവ നിലത്ത് വീണ് നശിക്കുകയാണ് പതിവ്. അയനിപ്ലാവ് ചക്കയുണ്ടാകുന്നതിനായി കൂടുതലും പൂക്കുമെങ്കിലും അതിൽ കുറച്ച് മാത്രമേ ചക്കയുണ്ടാകുകയുള്ളൂ. ബാക്കിയെല്ലാം നശിച്ചു പോകുകയാണ് പതിവ്. ഇത്തരത്തിൽ കൊഴിഞ്ഞു വീഴുന്ന അയനിപ്ലാവിൻ്റെ പൂക്കൾ ഒരു വിളക്കിൻ്റെ തിരി പോലെയാണ് ഉണ്ടാകുക. ഇത് പണ്ടുകാലങ്ങളിൽ കൊതുകുതിരിയായി ഉപയോഗിച്ചിരുന്നു. ഇത്തരത്തിൽ ആഞ്ഞലിപ്ലാവിൻ്റെ തിരികൾ മുറ്റത്തിട്ട് പുകയിക്കുകയാണെങ്കിൽ കൊതുകിൻ്റെ ശല്യത്തിൽ നിന്ന് ഒരു പരിധിവരെ നിങ്ങൾക്ക് രക്ഷ നേടാവുന്നതാണ്.
വണ്ണം കൊണ്ടും ഉയരം കൊണ്ടും മരങ്ങളുടെ രാജാവായ ആഞ്ഞിലി പഴയകാലത്തെ തറവാടുകൾ നിർമ്മിക്കുന്നതിന് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ പറമ്പിലും കൃഷിയിടങ്ങളിലും വളരുന്ന ആഞ്ഞിലി പെട്ടെന്ന് വണ്ണം വെക്കുന്നതാണ്. അതുകൊണ്ടുതന്നെയും അപ്പോൾ മുറിച്ച് ഉപയോഗിക്കാതെ നാൽപ്പത്തഞ്ച് മുതൽ അൻപത്തഞ്ച് വർഷത്തിന് ശേഷം മുറിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ കൂടുതൽ വർഷം ഈടുനിൽക്കുന്നതാണ്. ഒരു സാധാരണക്കാരൻ്റെ വീടെന്ന സ്വപ്നത്തെ സാക്ഷാത്കരിക്കുവാൻ വില കുറച്ച് ലഭിക്കുന്ന നല്ല മരം ഏതാണെന്ന് ചോദിച്ചാൽ ആഞ്ഞിലി എന്ന് തന്നെയാണ് ഉത്തരം. ഇപ്പോൾ അയനിപ്ലാവ് എന്ന ആഞ്ഞിലിയെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ചെറിയ ധാരണ ലഭിച്ചിരിക്കും എന്ന് കരുതുന്നു. മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം poomukham. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. നന്ദി, നമസ്കാരം.